വൈദികൻ വിവാഹം ആശീർവദിക്കുമ്പോൾ നവദമ്പതികൾക്ക് ജപമാല നൽകുന്നതിൻ്റെ കാരണം കാനായിലെ കല്യാണ വിരുന്നിലെ കുടുംബത്തെ മാനക്കേടിൽ നിന്ന് രക്ഷിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെയാണ്. പരിശുദ്ധ അമ്മയോട് നവദമ്പതികൾ ചേർന്ന് നിൽക്കുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ സംരക്ഷകയായി പരിശുദ്ധ അമ്മ മാറും എന്ന് ഓർമ്മിപ്പിക്കാനാണ് വിവാഹമെന്ന കൂദാശയിൽ ജപമാല നവദമ്പതികൾക്ക് നൽകുന്നത്. കുടുംബജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ജപമാല. അതിനാൽ കുടുംബം ഒന്നിച്ച് അനുദിനം ജപമാല ചൊല്ലണം എന്നുകൂടി സഭ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ജപമാലയിലെ മണികൾ പരസ്പരം കോർത്ത് ഒരു മാലയായിരിക്കുന്നതുപോലെ ഭാര്യയും ഭർത്താവും മക്കളും ഒന്നു ചേർന്ന് ജപമാല മണികൾ പോലെ ഒരു മനസ്സും ഒരഭിപ്രായവുമുള്ളവരായി ജീവിക്കാൻ നമ്മളെ ഓർമ്മിപ്പിക്കുക കൂടിയാണ് ജപമാല നൽകുന്നതിലൂടെ. ദൈവഹിതത്തിന് എപ്പോഴും ആമേൻ പറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. കുടുംബജീവിതത്തിൽ സ്വന്തം ഹിതത്തിനപ്പുറം പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കണം എന്നൊരോർമ്മപ്പെടുത്തൽ കൂടി ജപമാല നൽകുന്നതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ജപമാലയിൽ നാം ധ്യാനിക്കുന്നത് ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളാണ്. ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ അനുദിന ധ്യാന വിഷയമാക്കി ഈശോയാകുന്ന രക്ഷയിലേക്ക് നാം കടന്നു ചെല്ലാൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ജപമാല. ജപമാലയിൽ നാം ധ്യാന വിഷയമാക്കുന്നത് ഈശോയുടെ രക്ഷാകര ചരിത്രമാണ്. രക്ഷാകര ചരിത്രത്തെ പറ്റി ധ്യാനിച്ച് തുടർച്ചയായി നാം ജപമാല ചൊല്ലുമ്പോൾ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സ്വഭാവത്തിലേക്ക് വളരും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.